Hello everyone, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ മനോഹരമായ സ്ഥലം, ഇന്നത്തെ വ്ളോഗ് ഇതാണ് കേട്ടോ.
തരുമോ?
നമ്മൾ കഞ്ഞി കുടിക്കാനായിട്ട്, നല്ല പഴങ്കഞ്ഞി കുടിക്കാനായിട്ട് വന്നിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അതാണ്. അപ്പോൾ ഒരു നീണ്ട വ്ളോഗ് തന്നെയാണ്, എല്ലാവരും ഫുള്ളായിട്ട് കാണാം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കവ്വായിലാണ് കേട്ടോ.
ഓണം
കവ്വായിൽ ഓളം എന്ന ഒരു കഞ്ഞിയല്ല, കഞ്ഞി മാത്രമല്ല കേട്ടോ, ഇവിടെ പലതും ഉണ്ട്. അപ്പം നമ്മൾ കഞ്ഞി കുടിക്കാനാണ് ഇവിടെ വന്നത്. ഓളം എന്നാണ് ഇവിടുത്തെ ഈ ഒരു കഞ്ഞി കുടിക്കുന്ന ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. പുഴക്കരക്ക് നല്ല അടിപൊളി അടിപൊളി വൈബ്, അടിപൊളി വ്യൂ ഒക്കെ ഉള്ള അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്.
കറിയിലല്ല.
അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയിട്ട് കഞ്ഞിക്ക് ഓർഡർ ചെയ്തിട്ട് കുറച്ച് ടൈം എടുക്കുന്നുണ്ട് കഞ്ഞി കിട്ടാനായിട്ട്. അപ്പം കഞ്ഞിക്ക് ഓർഡർ ചെയ്തിട്ട് ഈ സ്ഥലമൊക്കെ ഒന്ന് കാണണം. അപ്പം നമ്മളിവിടെ എത്തിയേ ഉള്ളൂ. നിങ്ങൾ കണ്ടില്ലേ ഓളം എന്ന് എഴുതിയതൊക്കെ എന്ത് ഭംഗിയല്ലേ കാണാൻ. അപ്പം നമ്മൾ വരുമ്പോൾ അത്ര വലിയ തിരക്കൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മൾ ഒരു 2 മണിയായിട്ടുണ്ടാവും ഇവിടെ എത്താനായിട്ട്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ കഞ്ഞിൻ്റെ കൂടെയുള്ള സൈഡ് ഡിഷൊക്കെ ഇവരുടെ ഈ ഒരു നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ എത്തുമ്പോഴേക്കും ഇവിടെ നമ്മൾ ഇരുമീനൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ ഇവിടെ എത്തുമ്പോഴേക്കും ഇരുമീനൊക്കെ കഴിഞ്ഞു പോയി ഗൈസ്. അപ്പം ചെമ്പലി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെമ്പലിക്കാണ് നമ്മൾ ഓർഡർ ചെയ്തത്.
ഇത് കൊളോന്, ഇത് ചെമ്പല്ലി, ഇതും ചെമ്പല്ലി, ഇത് ചെമ്പല്ലി. നിങ്ങൾ ഇത് ഒരെണ്ണം എടുത്താൽ പോരെ? നോക്കട്ടോ. ഒരു ചെമ്പല്ലി അല്ലേ?
അപ്പം ഫിഷൊക്കെ റെഡി ആകുമ്പോഴേക്കും കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം നമുക്ക് ഇവിടുത്തെ ഈ ഒരു വൈബൊക്കെ ഒന്ന് ആസ്വദിക്കാം. അപ്പം നമ്മൾ മക്കളെയും കൂട്ടി ഇങ്ങനെ പുഴക്കരക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടുത്തെ ഈ ഒരു വ്യൂവും ഒരു വൈബൊക്കെ നിങ്ങൾ കണ്ടോക്കി കേട്ടോ. ഇവിടുത്തെ സ്ഥലത്തിൻ്റെ ആ ഒരു വ്യൂ ഉണ്ടല്ലോ, ആ ഒരു പുഴക്കരക്ക് തന്നെ നല്ലൊരു സ്പോട്ടാണ് കേട്ടോ ഇത്. ഈ കഞ്ഞി കുടിക്കാൻ വരുന്ന ഈ ഒരു സ്ഥലം നല്ല അടിപൊളി സ്പോട്ട് വെച്ചാൽ അടിപൊളി സ്പോട്ട്. ഫോട്ടോ എടുക്കാനായാലും റീൽസ് എടുക്കാനായാലും കിട്ടില്ല സ്പോട്ടാണ് ഗൈസ്. അപ്പം നല്ല വൈബുള്ള സ്ഥലം. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ട് ഫസ്റ്റ് തന്നെ നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു സ്ഥലമാണ്. ആ ഒരു പുഴക്കരത്ത് ഈ ഒരു കഞ്ഞി കുടിക്കുന്ന ഈ ഒരു കഞ്ഞി കുടിക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ കുറച്ച് ഭാഗമേ ഉള്ളൂ. അത് തന്നെ നല്ല മുളയൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഇവർ.
അപ്പോൾ സ്ഥലമൊക്കെ കണ്ടു വന്നിട്ട് നമ്മളിങ്ങനെ വീണ്ടും കഞ്ഞി കൊണ്ടുവരുന്നു കാത്തിരിക്കുകയാണ്. ഞാനിങ്ങനെ എന്തോ ചിന്തിച്ചിരിക്കുകയാണല്ലേ, എന്താണെന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല കേട്ടോ. ഞാൻ പിന്നെയാണ് ഇതിന് വോയിസ് കൊടുക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ച് എന്താണ് ഞാനിത്ര കാര്യമായിട്ട് ചിന്തിക്കുന്നതെന്ന്. അപ്പം നമ്മുടെ കഞ്ഞി എത്തിയിട്ടുണ്ട്. കഞ്ഞിൻ്റെ കൂടെയുള്ള സൈഡ് ഡിഷും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് മീൻ വേണ്ടാത്തതുകൊണ്ട് നമ്മൾ ചിക്കൻ ഫ്രൈയാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചെമ്പിൽ പൊരിച്ചതാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ കാണിച്ചു തരാം. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ ഞണ്ട് ഫ്രൈ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കഞ്ഞിയും അതിൻ്റെ കൂടെയുള്ള സൈഡ് ഡിഷും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് നമുക്ക് തന്നത് നല്ല നാരങ്ങച്ചാറ്, നല്ല തേങ്ങ ചമ്മന്തി, ബീട്രൂട്ട് വറുത്തത്, പിന്നെന്തോ ഒരു എന്താ പറയുക കടലൊക്കെ ഇട്ടിട്ടുള്ളൊരു സംഭവം, പിന്നെ എന്തോ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ കഞ്ഞിൻ്റെ കൂടെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു.
കഞ്ഞി വേണോ? നെയ്ച്ചോറാണോ?
അയാളൊരുത്തന്.
കഞ്ഞി കുടിക്കോ? കഞ്ഞി കുടിക്കോ?
അങ്ങനെ നമ്മൾ ആ കലാശക്കൊട്ട് തുടങ്ങാൻ പോകുന്നു കേട്ടോ. അപ്പോൾ കഞ്ഞി കുടിക്കാൻ പോകുന്നു. അപ്പോൾ കഞ്ഞിയൊക്കെ പിടിച്ച് ഫിഷ് ഫ്രൈ എന്ന് വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നല്ല കിടിലൻ ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല മസാല ഒക്കെ പിടിച്ചിട്ടുള്ള നല്ല അടിപൊളി ഫിഷ് ഫ്രൈ ആയിരുന്നു. പിന്നെ അതിനേക്കാളും ടേസ്റ്റ് ആയിരുന്നു എന്താ പറയുക ഞണ്ട് ഫ്രൈ. നല്ല കുരുമുളകൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വറ്റിച്ചെടുത്ത ഞണ്ട് ഫ്രൈ ആയിരുന്നു. ഞണ്ടിൻ്റെ മസാല കിടിലായിരുന്നു. ഓക്കെ, പിന്നെ ഇവിടെ ചെമ്മീൻ, കക്ക അതൊക്കെ ഉണ്ട് കേട്ടോ. കൂന്തൽ ഫ്രൈ അതൊന്നും നമ്മൾ വാങ്ങിച്ചില്ല, ഇത്രേ വാങ്ങിച്ചുള്ളൂ. അപ്പം ഇതന്നെ ധാരാളമാണല്ലേ. അങ്ങനെ നമ്മുടെ കലാശക്കൊട്ട് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ ഇന്നത്തെ കഞ്ഞികുടി സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു, എല്ലാം അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഇവിടെ വന്ന് കഞ്ഞി കുടിക്കാത്തവർ വന്നിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയുള്ള എൻ്റെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇവിടെ പോയി കഞ്ഞി കുടിച്ചവരുണ്ടെങ്കിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട്, അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ ബൈ.